തന്റെ സഹോദരിയുടെ ആദ്യ പാർലമെന്റ് വരവിനെ ആഘോഷമാക്കുകയാണ് രാഹുൽ ഗാന്ധി ആദ്യമായി പ്രിയങ്ക സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നുവെന്ന് വളരെ വികാരത്തോടെയാണ് രാഹുൽ പറയുന്നത് വയനാട്ടുകാരോട് നന്ദി പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ആ വീഡിയോ നമുക്ക് കാണാം ഞാൻ എന്റെ അനുജിതി പാർലമെന്റിലേക്ക് വന്ന ദിവസം ആദ്യമായി വന്ന സമയം ഞാൻ പാർലമെന്റിലുണ്ടായിരുന്നു

पक्षी आमंत्रित रहने वाले नहीं थे पार्लियामेंटरी के लिए यार तो कुछ भी नहीं था पार्लियामेंटरी हमारे तो आमंत्रित but we both took our oath and said the same thing। पक्षी जब हम रेंडवेर जब हम लोग सात्य प्रतिज्ञा चेदो और ये गाने मारने जब हम रेंडवेर सात्य प्रतिज्ञा चेदो पल पालने थे। and so I was thinking how did my sister arrive at that point and I realized that it was a feeling inside the heart of the people of Myanmar that made her arrive there. ായിരുന്നു സഹോദരി ഞാൻ മനസ്സിലായി വയനാട്ടിലെ ജനങ്ങളുടെ ഒരു തോന്നലാണ് വികാരമാണ് സഹോദരി എത്തിച്ചേർന്നത് 4 got <laughs>

സത്യത്തിൽ എന്നതും എന്നതും പ്രിയങ്ക ജനങ്ങളുടെ ഹൃദയത്തിലുള്ള ഒരു വികാരമാണ് the വിശ്വാസം വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട് അർപ്പിച്ചിട്ടുണ്ട് to, us that you go to the parliament of india

അതായത് ഞങ്ങളെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട തോന്നൽ എന്ന് പറയുന്നത് സംബന്ധിച്ചത് നിങ്ങളുടെ ആ അവിടെ എന്നുള്ളതാണ് ഇവിടെ വയനാട്ടിലെ ഒരു കൊച്ചുകുട്ടിയെ കാണുമ്പോൾ ഞാനിപ്പോ ആലോചിച്ച് ചിന്തിക്കും ആ കുട്ടിയുടെ അച്ഛനും അമ്മയാണ് എന്റെ ലോക്സഭയിലേക്ക് അയച്ചത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ആ കുട്ടിയോ കുഞ്ഞിനെയോ ആ കുട്ടിയുടെ അച്ഛനെയോ അമ്മയോ ഞാൻ നോക്കണം അവരെ സംരക്ഷിക്കണം പരിപാലിക്കണം if i i can make him little little bit little happy I should do it immediately എനിക്ക് ഇത്തിരി സന്തോഷം കൊടുക്കാൻ പറ്റുമല്ല ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്യും